അപ്പൊ ഏത് മൂഡ്?
ബിരിയാണി മൂഡ്.
ഏത് വൈബ്?
കൊച്ചി വൈബ്. ഞങ്ങൾ ഇന്ന് കൊച്ചിയിലുള്ള ഓരോ ബിരിയാണി സ്പോട്ടും തപ്പി ഇറങ്ങും.
അതെ, തപ്പിപ്പിടിച്ച് ഇങ്ങനെ ചറ പറന്ന് നിങ്ങളെ മുന്നിൽ കണ്ടിട്ട് വരും.
നിങ്ങൾ പോയി കഴിച്ചോളണം.
അതെ, അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാം.
കമാ. ഇത് പൊളി. ഇനി തൊട്ട് കോഴിക്കോടൻ കുറ്റിച്ചിറ ബിരിയാണി നമ്മുടെ കൊച്ചിയിലും കിട്ടും.
കോഴിക്കോടും കുറ്റിച്ചിറയാ?
ആ.
കോഴിക്കോടും ബിരിയാണി അല്ലാതെ കുറ്റിച്ചിറക്ക് പ്രത്യേകം ബിരിയാണി ഉണ്ടാ?
അല്ല, രണ്ടും രണ്ടാണ്. കോഴിക്കോടും വേറെ.
ഏത് വകയില്?
കോഴിക്കോട് നമ്മൾ മലബാറിൽ പെടും. കുറ്റിച്ചിറ വേറെയാണ്.
അങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാ?
എന്നാ നിങ്ങളെ അഭിപ്രായം എന്താണ്?
അങ്ങനെ ഒരു ബിരിയാണി.
കോഴിക്കോടിനും കുറ്റിച്ചിറയും രണ്ടും ഒരേ ബിരിയാണിയാണോ?
എന്തായാലും ബിരിയാണി നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
അതെ.
ഇത് നമ്മുടെ കുറ്റിച്ചിറ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി.
ഇത് കുറ്റിച്ചിറ സ്റ്റൈൽ ബീഫ് ബിരിയാണി.
അപ്പൊ ചിക്കൻ ബിരിയാണി നമ്മൾ ട്രൈ ചെയ്തു.
എന്നാ പിന്നെ ബീഫ് ബിരിയാണി. ഞാൻ ബിരിയാണി എന്ന് പറയുമ്പോൾ നല്ല പച്ച മസാലയിൽ ആ മീറ്റ് കിടന്ന് വെന്ത് ഇങ്ങാനിട്ട് അതിൻ്റെ ഫാറ്റൊക്കെ അതിലേക്ക് ഇറങ്ങി അതെല്ലാം കൂടി ആ എല്ലാ ഫ്ലേവറും കൂടി റൈസിലേക്ക് പിടിച്ച് ആ ഫ്ലേവറുള്ള റൈസും റൈത്തും അച്ചാറും അതെല്ലാം കൂടി കൂട്ടി കുഴച്ച് ഇങ്ങനത്തെ ബീഫിൻ്റെ പീസും കൂടി കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. വായ വെള്ളം വന്നാ.
അതൊന്നും അത് ഇപ്പൊ മട്ടനാണല്ലോ, അങ്ങനെ ചിക്കൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പക്ഷെ ചിക്കൻ ബിരിയാണി മോശമാണെന്നല്ല, നല്ല ബിരിയാണി തന്നെ.
അല്ലല്ല,
പക്ഷെ ഫ്ലേവർ പിടിച്ചത് കൂടുതലും ബീഫ് ബിരിയാണി തന്നെ.
ബീഫിനാണ്. നല്ല പച്ച മസാല ഫ്ലേവറുള്ള റൈസൊക്കെ ഉണ്ടാ, അതിൻ്റെ കൂടെ മുന്തിരി ജ്യൂസ്.
കൊച്ചിയിൽ ഇങ്ങനെ കോഴിക്കോട് സ്റ്റൈൽ ബിരിയാണി ഉണ്ടെന്നുള്ള ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ബിരിയാണി എന്തായാലും അടിപൊളി
അതെ, special thanks to Kerala food diaries. അത് ചിക്കൻ, അത് എനിക്ക് തോന്നുന്നു ലഗോൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായാണ്.
സെറ്റായ
ആ ബ്രോയിലർ ആയതുകൊണ്ടാണ്. പക്ഷെ ബിരിയാണി രണ്ടും നമുക്ക് രണ്ടും ഇഷ്ടമായി.
അടിപൊളി
പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന സമയം 3:15 വന്നപ്പോൾ നല്ല ചൂട് ബിരിയാണി.
ബിരിയാണി കിട്ടി.
ആ, പിന്നെ അതിൻ്റെ കൂടെ മുന്തിരി ജ്യൂസ്, അതും കൊള്ളാം. അത് നമ്മളോരോ പാർസൽ വാങ്ങിച്ചു.
Super Biryani, beef mass സാധനം.
super. കുറ്റിച്ചിറ ബിരിയാണി ആയതുകൊണ്ട്,
കോഴിക്കോട് ബിരിയാണി തന്നെ.
കുറ്റിച്ചിറ ബിരിയാണി ആയതുകൊണ്ട് അടിപൊളി.
അതെന്തായാലും അവർ തീരുമാനിക്കട്ടെ.
അതെ
ബീഫ് ബിരിയാണി മാസ്, ചിക്കൻ ബിരിയാണി അതെ.
അതെ.
കൊച്ചി കിട്ടുന്ന സ്റ്റൈൽ ബിരിയാണി അല്ല, പക്ഷേ കോഴിക്കോട് പോണ്ട, കൊച്ചിയിൽ വന്നേ.
ഇനി തൊട്ട് നിങ്ങൾ ഒരു 150 കിലോമീറ്റർ, 150 അല്ലല്ലോ, ഇവിടെ നിന്ന് എത്ര ഉണ്ട്? 190 കിലോമീറ്റർ ഉണ്ട്. അത്രയും പോകാണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. അതും ലേ ബുഫേ.
എവിടെയാ നമ്മുടെ ലുലുമാൾ എത്തുന്നക്കായും ഇടപ്പള്ളി ടോളിന് മുമ്പായിട്ടുള്ള ലേ ബുഫേയിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി.
ലേ ബുഫേ അത് റോയൽ എൻഫീൽഡ്, റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൻ്റെ തൊട്ടടുത്തായിട്ട്.
ആ തൊട്ടടുത്തായിട്ട്.